സിനിമകൾ പഠിപ്പിച്ചത് എന്താ തന്നിഷ്ടം ഇഷ്ടം എനിക്ക് ഇഷ്ടം എനിക്ക് ഓനോട് ഇഷ്ടമാണെന്ന് പറയിപ്പിക്ക പെൺകുട്ടികളെ കൊണ്ട് മുസ്ലിം കഥാപാത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞ എന്താ കൊറേ പെണ്ണിട്ടാചും പിന്നെ വഴിതെറ്റി കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോണ മുസ്ലിം പെണ്ണും ഇതാണ് നമ്മുടെ കഥാപാത്രങ്ങളുടെ ഇതിവൃത്തം അല്ലേ എന്നിട്ട് എന്തായി പറയണത് പതിനഞ്ചു വയസ്സുവരെ ഇരുപത് വയസ്സുവരെ പതിനെട്ട് ഇരുപത് വയസ്സുവരെ അന്തസ്സില് വളർത്തിക്കൊണ്ടുവന്ന വാപ്പ അല്ലേ എന്തിനാ കുഞ്ഞിനു വേണ്ടിയാ ജീവിക്കണത് അങ്ങനെ പറയാം ചെറുപ്പക്കാർ കല്യാണം കഴിക്കാത്തതുകൊണ്ട് റൊമാന്റിക്ക് ആകുമ്പോ എന്ത് കുഞ്ഞു എനിക്കിപ്പോ കുഞ്ഞൊന്നും വേണ്ടാന്നൊക്കെ തോന്നുന്നു അതൊക്കെ നീ പറയടൂ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ എനിക്കും തോന്നിയൊരു കുഞ്ഞുണ്ടാവുമ്പോഴാ ജീവിതത്തിലെ സന്തോഷം ആ കുഞ്ഞിനെ കുഞ്ഞുപോലെ വളർത്താൻ വാപ്പ ജീവിക്കുന്നത് കുഞ്ഞിനെ കെട്ടിച്ചേക്കാൻ ഗൾഫിൽ പോയത് കുഞ്ഞിന് സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ അല്ലേ പതിനഞ്ചോ പതിനെട്ട് വയസ്സാകുമ്പോ ഇരുപത് വയസ്സാകുമ്പോ കുഞ്ഞിന് കല്യാണം കഴിച്ച് നല്ലൊരു പുതിയ പുതിയാപ്പിളക്ക് ഏൽപ്പിച്ചുകൊടുക്കണം അതിനു വേണ്ടി ജീവിതം മുഴുവനും അധ്വാനിച്ച് ആ മക്കൾക്ക് വേണ്ടി ജീവിച്ച് എല്ലാം ത്യാഗം ചെയ്ത് ആ കുഞ്ഞിനെ യോജിച്ച ഒരു വരനെ അവർ കണ്ടെത്തിയാണ് അറേഞ്ച് മാരേജ് ഇതാണ് ഇസ്ലാമിന്റെ സിസ്റ്റം നമുക്ക് പ്രേമ കല്യാണം പറ്റൂല അറിയാലോ പറ്റില്ല അങ്ങനെ ഒരു വിവാഹം ഉമ്മയോ വാപ്പയോ തങ്ങളുടെ രക്തത്തിൽ ജനിച്ച കുഞ്ഞിന് വേണ്ടി ആണിനോ പെണ്ണിനോ വേണ്ടി കൊണ്ടുവരുമ്പോ ചെറുക്കം പറയാ എനിക്ക് മറ്റവരോട് ഇഷ്ടമാണ് എന്താണോ നീ പറയുന്നത് പെണ്ണ് പറയാ എനിക്ക് പുതിയാപ്പിളെ വേണ്ട ആരാണ് മോളെ നിന്നെ ഇത് പറയാൻ പഠിപ്പിച്ചത് ആരാണ് നിന്റെ ഉസ്താദ് ആരാണ് അല്ലേ പ്രൊഡ്യൂസർമാരുടെ കയ്യിൽ നിന്ന് ചോദിക്കുന്ന പണം കിട്ടാൻ വേണ്ടി ചോദിക്കുന്ന പൈസ ചോദിച്ചു വാങ്ങി കിട്ടാവുന്നത് മുഴുവനും വാങ്ങി ലക്ഷണിയായി ആഡംബരത്തിൽ ജീവിക്കുന്ന നടീനടന്മാർ നമ്മുടെ കഥാനായകന്മാർ എഴുതി കൊടുക്കുന്ന സ്ക്രിപ്റ്റുകളാണ് അഭിനയിക്കുന്നത് അല്ലേ സ്വന്തം മക്കളുടെ സ്വന്തം കുടുംബത്തിലോ അവർക്ക് സമ്മതിക്കൂല അവരുടെ സ്വന്തം ഭാര്യ അവരുടെ വീട്ടിലെ ഡ്രൈവറുടെ കൂടെ ഇറങ്ങി പോകാൻ അവർ സമ്മതിക്കുന്നുണ്ടോ ഇല്ല പക്ഷെ ഇത് മുസ്ലിമീങ്ങളിലോ ഹിന്ദുവിലോ ക്രിസ്ത്യാനിയിലോ എന്ന വിഷയമല്ല മനുഷ്യരിൽ ഇങ്ങനെ നടക്കണം ഇത് കഥ പറഞ്ഞു കൊടുത്തത് ആരാണ് ഈ കഥകൾ പ്രത്യക്ഷപ്പെട്ടത് എവിടെയാണ് അല്ലേ കല്യാണം കഴിഞ്ഞാൽ അന്നും ഇറങ്ങിപ്പോകോളൂ എനിക്കുവിനെ വേണ്ട ആരാണ് ഈ പഠിപ്പിച്ചത് ആരാണ് മോളെ നിന്നെ ഈ വിഷയം നിന്നെ പഠിപ്പിച്ചത് ആരാണ് ജാതി ഏതോ മതമേതോ എനിക്ക് പ്രശ്നമല്ല സ്നേഹമാണ് എന്ത് സ്നേഹമാണ് കുട്ടി നീ പറയുന്നത് നിന്റെ മുഖത്തെ ചുരുക്കു കണ്ടിട്ടോ ഭംഗി കണ്ടിട്ടോ നിന്നെ സ്നേഹിക്കുന്ന ആണ് നിന്നെക്കാൾ ഭംഗിയുള്ള വേറെ പെണ്ണിനെ കണ്ടാൽ ഇവൻ അവളുടെ കൂടെ പോയില്ലേ പോയിട്ടില്ലേ പോകുന്നില്ലേ നീ വിചാരിച്ചു നിന്റെ സ്വന്തം എന്ന് മണ്ടാ കേട്ട നിന്റെ സ്വന്തല്ലേ അള്ളാഹു ഹലാലാക്കിയത് നിക്കാഹിലൂടെ വൈവാഹിക ജീവിതത്തിലൂടെ നിങ്ങൾ അല്ലാഹു മനുഷ്യ ജീവിതത്തിലെ വളരെ റിലേഷൻഷിപ്പാണ് ഒരു ഭാര്യയോ ഭർത്താവോ തമ്മിലുള്ള ശാരീരിക ബന്ധമെന്ന് പറയുന്നത് അവിടെ വേണം അങ്ങനെ ഒരു ബന്ധം നടക്കണമെങ്കിൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ച് എന്റെ പെണ്ണിനെ അള്ളാന്റെ മുൻനിർത്തി ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തരുന്നു പഠിപ്പിച്ചത് അതാണ് ഇന്ന മഹിറിന് നിനക്ക് ഞാൻ വിവാഹം ചെയ്തു തന്നു എന്ന് ഈ പെണ്ണിന്റെ വലിയ ഉത്തരവാദിപ്പെട്ട ആള് ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ പെണ്ണെ നിന്റെ ശരീരം നീയുമായി ഒരു ബന്ധവും ഒരു അന്യപുരുഷൻ അന്യ മുസ്ലിമിൻ ഹലാലായ പുണ്യമാക്കിയ ആ നീ നീ എന്തായി പറഞ്ഞ നിന്റെ കയ്യിലെ കാശ് കഴിഞ്ഞാൽ നിന്നെ ഇട്ടവൻ ഓടില്ലേ ഇവിടുന്ന് നേരെ വിടും ബാംഗ്ലൂർ ബാംഗ്ലൂർന്ന് വിടും ബാംഗ്ലൂർ ബാംഗ്ലൂർന്ന് പിന്നെ അടുത്ത ബോംബെ കയ്യിലെ സ്വർണൊക്കെ തീർന്നല്ലേ എന്റെ വാപ്പ കഷ്ടപ്പെട്ട് ധ്വാനിച്ചുണ്ടാക്കിയ സ്വർണമാലകൾ കിട്ടിയ ചുഴലിക്കാരോട് പോയി വാക്കാതെ പിന്നെ ഈ മാലക്ക് എത്ര തരാൻ പറ്റൂ തന്നേക്ക് ഇത്ര അതിന്റെ പണിക്കൂലി ഇത്ര പണി കുറവിത്രാ എന്നൊക്കെ പറഞ്ഞ് അധ്വാനിച്ച് ഒരുപാട് ഒരുപാട് കാശിന് വാങ്ങിക്കൂട്ടിയ നിന്റെ സ്വർണമാലകളും വളകളും ഏതെങ്കിലും ടൗണുകളെയോ സിറ്റികളിലെയോ കണ്ട ജ്വല്ലറിക്കാരനെ കിട്ടിയ കാശിന് വലിച്ചെറിഞ്ഞു കൊടുത്ത് അതുകൊണ്ട് കൂത്താടി ജീവിച്ച് ഒരു മാസം നിന്റെ കൂടെ നിന്റെ ശരീരത്തിൽ ഹറാമായത് നീയും അവനും ആസ്വദിച്ചു കഴിഞ്ഞാൽ ഇവന് നിന്നെ പിടിച്ചു നിർത്താൻ കഴിയോ പിന്നെ നിന്നെ കാഴ്ചവെച്ചില്ലേ മറ്റുള്ളവർക്ക് നിന്നുകൊടുത്തല്ലേ പറയുന്നത് ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് ശരീരത്തിലേക്കല്ലാഹു ചാർത്തി കൊടുക്കുന്ന വസ്ത്രമാണ് ഒരു വിശ്വാസിയും വ്യഭിചരിക്കുകയാണെങ്കിൽ അവന്റെ കൂടെ ഈമാനില്ലെന്ന റസൂണുള്ള നീ മോഷണം ചെയ്യുന്നതോ കണ്ടവന്റെ പൈസ കൊണ്ടുപോകുന്നതോ പുത്തിരിക്കുന്നതോ നീ ചെയ്യുന്ന നേരത്ത് നിന്റെ കൂടെ ഈമാനില്ലെന്ന് ഉയർത്തി കളഞ്ഞു ഈമാൻ ഉയർത്തി കളഞ്ഞാൽ അവിശ്വാസികൾക്ക് കൊടുക്കുന്നത് എന്താ ജഹന്നം നരകമാണ് േക്കാണ് നിന്റെ പോക്ക് ഇതൊന്നും ചിന്തിക്കാതെ നിന്റെ ഭർത്താവ് നിന്ന് നിക്കാഹ് ചെയ്തിയുണ്ടായിരിക്കെ ആ ഭർത്താവിൽ നിനക്ക് ഹലാലായ ഒന്നോ രണ്ടോ മൂന്നോ മക്കള് ജനിച്ചിരിക്കെ അല്ലെങ്കിൽ നിന്റെ കല്യാണം നടന്നിട്ടില്ല എന്ന് നീ വല്ല പ്ലസ് ടുവിനോ വല്ല ഗ്രാജുവേഷനോ പഠിക്കുക എന്ന് വിചാരിക്ക പെൺകുട്ടി എന്നിട്ട് കണ്ടവന്റെ കൂടെ ഇറങ്ങിയോടി നിന്റെ ശരീരം ഹലാല് കൊണ്ട് സ്വീകരിക്കേണ്ടതിന് പകരം അറാമുകൊണ്ടും മലിനപ്പെടുത്തി പിന്നെ നീ നിക്കാഹ് ചെയ്തിട്ടെന്ത് കാര്യം അള്ളാഹു അള്ളാഹു നീ നീ ീന്തുകയും നിന്റെ ശരീരത്വം മലിനപ്പെടുത്തിയില്ലേ നിന്റെ ബന്ധത്തെ അതുകൊണ്ടല്ല സഹോദര പ്രേമ കല്യാണങ്ങൾ നിലനിൽക്കാത്തത് എന്താ എന്തായി പൊളിഞ്ഞു പോണത് താരെ തോൽക്കിയാ ഇതൊക്കെ പറയും പ്രേമുണ്ടാകുമ്പോ ഇതൊക്കെ പറയും ചെറുപ്പക്കാർ ഭയങ്കര ആണ് ഷേക്സ്പിയറുടെ നോവലോ മറ്റ് നാടകങ്ങളൊക്കെ വായിക്കുന്ന കുട്ടികളൊക്കെ ഭയങ്കര ആയി പോകും ഈ ലിറ്ററേച്ചർ പഠിക്കണമെന്ന് ഭയങ്കര ഒരു ഈ ലിറ്ററേച്ചർ എന്നൊക്കെ പറഞ്ഞത് മലയാളം ലെറ്റ് ബി ഇംഗ്ലീഷും മലയാളം എനി ലാംഗ്വേജ് അതിന്റെ ഇതിവൃത്തം എന്ന് പറഞ്ഞാൽ തോന്നിയാ തോന്നിവാസങ്ങളായിരിക്കും ഇനി ഈ ഈ സാഹിത്യകാരന്മാർ എഴുതി വിടുന്നത് ഉള്ളിന്റെ ഉള്ളിലൊക്കെ ഈ വികാരങ്ങൾ ഇതൊക്കെ എഴുതിട്ടന്ന് വിടാനേ വെച്ചുള്ളൂ ഷേക്സ്പിയർ ഒക്കെ കുറെ എഴുതി പല തോന്നിയവാസങ്ങളും നമ്മൾ ഭയങ്കര ലിറ്ററേച്ചർ എന്ന് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ എന്നിട്ട് എന്നിട്ടങ്ങട്ട് പറയാ എനിക്ക് നീ നീ വിളിച്ച ഞാൻ വരും ആരുടെ കൂടെയാണ് നീ പോകേണ്ടത് മോളെ ആരുടെ കൂടെ പോണം നിന്നെ നിക്കാഹ് ചെയ്ത് നിന്റെ ഭർത്താവിന്റെ കൂടെ അല്ലേ പോകാൻ പാടുള്ളൂ ചെറുപ്പക്കാരാ നിന്റെ ജീവിതത്തിലേക്ക് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചു വരുന്ന പെണ്ണല്ലേ നിനക്ക് അനുവദിക്കപ്പെടൂ ഏതെങ്കിലും ഒരു പെണ്ണ് നിന്റെ കൂടെ നിന്ന് തന്നാൽ പോലും അങ്ങനെ തോലിവാസത്തിന് തന്നെ വിളിക്കുന്ന പെണ്ണിനോടോ ആണിനോടോ ഞാൻ ഇതിൽ മോളെ മുസ്ലിം അല്ലേ നമുക്കല്ലാൻ്റെ സ്വർഗത്തിൽ പോവണ്ടയോ എന്ന് തിരിച്ചവളത്ത് ഒരു മെസ്സേജ് കൊടുക്കാൻ നിന്റെ വിരലുകൾക്ക് ആവതില്ലല്ലേ അല്ലേ നിന്റെ വാട്സപ്പിലോ നിന്റെ ഫേസ്ബുക്കിലോ എന്തെങ്കിലും ഇങ്ങനെ ലവ് മെസ്സേജുകൾ വരുമ്പോ നീ ഫ്രണ്ടായിട്ട് ആണുങ്ങളെയോ പെണ്ണുങ്ങളെയോ ആഡ് ചെയ്യുന്നത് തന്നെ ഹെറാ ഫേസ്ബുക്കിൽ തന്നെ കിതാബ് കൊണ്ടപ്പോ കുടുങ്ങിയത് കിതാബായി ചെറുതും ും തിന്മയിലേക്ക് നമ്മുടെ നമ്മുടെ സെക്സ് മനുഷ്യന്റെ വൈകാരികമായ കൃഷ്ണങ്ങൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന വാക്കുകൾ അത്തരം മെസ്സേജുകൾ വരുന്ന സമയത്ത് ഒന്നേ റിപ്ലൈ ചെയ്യാതിരിക്കുകയോ അവൾക്കൊരു ഉപദേശം കൊടുക്കുകയോ അവനെ ഒന്ന് ഉപദേശിക്കുകയോ ഒരാഴ്ച ഒരു പുറാനോ ഏതെങ്കിലും ഒരാളുടെ ഒരു പ്രഭാഷണത്തിന്റെ ലിങ്ക് എന്തെങ്കിലും കൊടുത്ത് അവരെ നന്നാക്കേണ്ടതിന്റെ പകരം അവരുടെ കൂടെ പിശാശിന്റെ കൂടെ ഇരുന്ന് നിങ്ങൾ തന്ത്രങ്ങൾ മെനഞ്ഞല്ലേ അല്ലേ വല്ലാഹു ൾക്കുള്ളിൽ നിങ്ങൾ മറച്ചു വെക്കുന്നതെല്ലാം അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ സംഭാഷണങ്ങളിൽ കേട്ടോ അള്ളാഹുനെ പറ്റിയാണോ നിന്റെ അഹ്റത്തെ പറ്റിയാണോ അവിടെ ചർച്ച അല്ലാത്ത ചർച്ചകൾ അല്ലാത്ത ചർച്ചകൾ വൃധാവിലാണ് നിന്റെ ഒരുപാട് സെക്കൻഡുകൾ നഷ്ടപ്പെടുത്തിയില്ലേ കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോവാൻ ആരാണ് നിന്നെ പഠിപ്പിച്ചത് മോളെ എന്റെ ടി വി സംസ്കാരമല്ലേ മ്മ്മിനെ അല്ലേ നിങ്ങൾ പറഞ്ഞത് ഇവിടെ വേറെ അറിയണ്ടമാര് ജാതി മതം നോക്കാൻ ഇറങ്ങിപ്പോയി മുസ്ലിമായിട്ട് പറയാം ഫിഖഹിന്റെ മസല എന്താ മുസ്ലിമായിട്ട് ജീവിക്കുന്ന ആണും പെണ്ണും മുസ്ലിമായിട്ട് നിക്കാഹ് ചെയ്താണോ പെണ്ണോ ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ ആ നിമിഷം അവരുടെ നിക്കാഹ് ബാഫിലാണ് പോലെ ചെല്ലേണ്ട ആവശ്യമില്ല എങ്ങനെ മുസ്ലിമായ ആണും പെണ്ണും മുസ്ലിമായ ആണും പെണ്ണും അള്ളാഹു നിക്കാഹിലൂടെ വിവാഹത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തനോ ഒരുത്തിയോ യുക്തിവാദിയോ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ഏതെങ്കിലും മതത്തിലേക്ക് ഇസ്ലാമേതര ദീനിലേക്ക് പോയാൽ ആ നിമിഷം രണ്ടുപേരും ഒരിക്കലും തന്നെ കൂടിച്ചേരാൻ പറ്റാത്ത രീതിയിൽ അവർ വേർപിരിയും ഇതാണ് നിലപാട് അതുണ്ടായിരിക്കെ പേരോ നാടോ ഊരോ സംസ്കാരമോ മതമോ നോക്കാതെ മുസ്ലിം പെണ്ണെ നിന്നെ കുറിച്ച് എനിക്ക് മുസ്ലിം ചെറുപ്പക്കാര നിന്നെ കുറിച്ചാണ് എനിക്ക് പ്രശ്നം മുസ്ലിമീങ്ങൾ പലരുണ്ട് അവരെ പറ്റിയല്ല ആ ഉമ്മത്തിനെ പറ്റി എന്നോട് ചോദ്യമില്ല ആ ഉമ്മത്തിനെ കുറിച്ച് എന്നോട് ചോദ്യമില്ല പക്ഷേ മുസ്ലിമാണെന്ന് പറഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാരാ ഇതാണ് നിയമമെന്ന് ഞാൻ പറഞ്ഞു തന്ന് നിനക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം വേണ്ടെങ്കിൽ തള്ളിക്കളഞ്ഞോ പറയലെ ബാധ്യതയാണ് പെണ്ണിനെ പെണ്ണിനെ മുസ്ലിം അല്ലാത്ത മുസ്ലിമിനെ പോലും ും അന്യാണിനെയോ പെണ്ണിനെയോ ആരാണ് സഹോദരൻ നിനക്ക് പ്രേമിക്കാൻ ലൈസൻസ് തന്നത് അതാരെ തന്നത് പിന്നല്ലേ ഒളിച്ചോട്ടാണ് നിനക്ക് പറയാൻ പറ്റൂ എനിക്ക് അവളെ ഇഷ്ടമായി ആര് തന്നടോ ആര് തന്നിങ്ങനെ നിനക്ക് പെർമിഷൻ ആര് തന്നോ അവനവന്റെ ശരീരത്തിന്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ കാണും ഹോർമോണുകൾ വളരും ഇതൊക്കെ സയൻസ് പറയും പക്ഷേ ഈ ശരീരത്തെ നിയന്ത്രിക്കുന്നതിനാണല്ലാഹു സ്വർഗം തരുന്നത് ഇതൊന്നുമില്ലെങ്കിൽ പിന്നെ എന്തുപണേ നമ്മളോട് ചെയ്യുന്നത് പിന്നെ എന്തിനെപ്പ് സ്വർഗം എന്താണ് സ്വർഗം സ്വർഗം ത്രീ ബെഡ്റൂം ഫ്ലാറ്റ് അല്ല എന്ന് മനസ്സിലാക്കണം എന്ന് പറയുന്നത് കേവലം ഒരു ഇല്ലല്ല കേവലം ഒരു അപ്പാർട്ട്മെന്റ് അല്ലല്ല എന്റെ സ്വർഗമെന്ന് പറയുന്നത് അറുന്ന് ഹസ്സമാവാൽ അറു ആകാശങ്ങളോളം ഭൂമികളോളം വിശാലമായത് അതുമാത്രമോ വരുന്ന ഏറ്റവും ചെറിയ പ്രതിഫലമുള്ള ഈ ലോകത്തിന്റെ രണ്ടിരട്ടി വലുപ്പമുള്ള ലോകമാണ് സ്വർഗത്തിന്റെ ഏറ്റവും ചെറിയ പ്രതിഫലം എങ്ങനെ സ്വർഗത്തിന്റെ ഏറ്റവും ചെറിയ പ്രതിഫലം ഈ ലോകത്തിന്റെ ആറങ്ങാടയോ കാഞ്ഞങ്ങാടോ അല്ല കേരളോ ഇന്ത്യയോ അല്ല ഏഷ്യയോ നമ്മുടെ ഭൂമിയോ അല്ല ഈ മഹാപ്രപഞ്ചത്തിനോളം രണ്ടു വലുപ്പുള്ള ലോകം ഒന്നാകുതിരുന്ന ആർക്ക് ഏറ്റവും ചെറിയ പ്രതിഫലം അതാണ്